എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ജനുവരി 8-ാം തീയതി തിരുവൈരാണിക്കുളത്ത് പോകണതിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇടാൻ കുറേ നേരം വൈകി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊക്കെ വേദനയൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്.
അല്ല, ഈ ഇതേ ആൾക്കാർ തമ്മിൽ തമ്മിൽ അത് പരിചയപ്പെടും. അത് ഇന്ന വീട്ടിലെ.
എനിക്കറിയില്ല, അപ്പുറത്തെ വീട്ടില് ലൈലാത്തറ മരുമോളുടെ കാലളമ്പിലെ ആയിരിക്കും
എന്തേ?
ലിസ്റ്റ് വായിക്കാൻ നോക്കാം.
വരില്ലേ പ്രീത?
2 ദിവസമുണ്ടോ? 2 ദിവസമുണ്ടോ? ഇത് പിടിച്ചാ എന്തെന്നെ കളിയാക്കി കളിയാക്കി എടുക്കണല്ലേ? അല്ലേ?
2 ദിവസമായിട്ട് ചാലിശ്ശേരി.
ആര് 2 ദിവസം പോയിട്ടുള്ളൂ. എന്താ അവിടുത്തെ തിരക്ക്? ഉദ്ഘാടനത്തിന്റെ ഒന്നില്ല.
വേണ്ടത് നമുക്ക് തിരക്ക്.
എവിടെ?
നോക്കണം.
പോയിട്ടില്ല, അവിടെ രണ്ടാളും. വല്യമ്മണ്ട് പറഞ്ഞ.
പാലക്കാട്ടൊക്കെ എത്താനേ പണിയുള്ളൂ.
ഇപ്പം മുക്കാർത്തിക്കാവുന്നാണ് പോണത്. 2 ബസ് ആൾക്കാരുണ്ട്. ഓരോരുത്തരെയും പേര് വിളിച്ചിട്ടാണ് ബസ്സിൽ കയറ്റുക. അപ്പോൾ നമ്മൾ അവിടെ ക്യൂ നിൽക്കുകയാണ്. ഇവരൊക്കെ മലയ്ക്ക് പോണ ആൾക്കാരാട്ടോ പോണതൊക്കെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നു അപ്പോൾ പോവുകയാണ്.
ആര് മിസ്? ഇതറിയ
വരുന്ന ആള്.
ഞാനെവിടെയാണ്? ഇവിടെയാണോ?
ഇവിടെ.
ഇക്ക് ഫ്രണ്ടിൽ വേണം.
ഇത് ഫ്രണ്ട് തന്നെയാണ്, അവിടെ
ഇക്ക് വീഡിയോ എടുക്കാനുള്ളതാ. ഇക്ക് വീഡിയോ എടുക്കാനുള്ളതാ. ഇക്ക് ഫ്രണ്ടിൽ വേണം.
ഡ്രൈവർ സീറ്റിലെ പോയിരുന്നോ?
ഏത് വരത്തെ മാതിരി ഇന്നെ ബാക്കിലാക്കി കഴിഞ്ഞാൽ ഞാൻ
പോയിരുന്നോളെ, അതന്നെ ഏറ്റവും ഫ്രണ്ട്. ആ.
അവിടെ ഇരുന്നോ? ഇവിടെ ആക്കിക്കാവുന്ന ഒരാൾ വരാണ്ട് ട്രെയിനപ്പോ.
ആ, അങ്ങനെ പൊന്തിച്ചാ വെച്ചോ.
അടുത്ത രണ്ടല്ലേ? മൂന്നല്ലേ?
അടുക്കള സാമഗ്രികൾക്കായി നിങ്ങൾ ഇനി എങ്ങോട്ടും പോകേണ്ട.
എല്ലാം ഇവിടെ മിനി ബസാറിൽ. ഏവർക്കും മിനി ബസാറിലേക്ക് സ്വാഗതം.
ഗൃഹോപകരണങ്ങളുടെ അതിനൂതന ശ്രേണിയുമായി.
അപ്പം നമ്മൾ തിരുവൈരണിക്കുളത്തെത്തി. ഇതിന്റെ വീഡിയോ നാളെ ഇടുന്നതാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. ബായ്.